വല്ലപ്പുഴ പഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൾ ലത്തീഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം വല്ലപ്പുഴ പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൾ ലത്തീഫ് നിർവഹിച്ചു.
യോഗ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, ശാരീരികമായും മാനസികമായും അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന ക്ഷമതയും നമ്മളിലെ ഊർജവും അതുപോലെ തന്നെ നല്ലൊരു ആരോഗ്യമുള്ള ജനത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയൊക്കെയാണ് നമ്മളിത് കൂടുതൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ വേണ്ടി. കഴിഞ്ഞ വർഷം "Yoga for society, yoga for self" എന്നുള്ള ഒരു മുദ്രാവാക്യമായിരുന്നു യോഗ ദിനവുമായി ബന്ധപ്പെട്ട് നാം ഏറ്റെടുത്തു പോയിട്ടുള്ളത്.
വല്ലപ്പുഴ government Ayurveda dispensary medical officer doctor S M Shabana സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാർ അധ്യക്ഷനായി. പഞ്ചായത്ത് member Bindu Santhosh, assistant secretary Gopakumar, ICDS supervisor Umaira Banu, health inspector Ramdas, CDS chairperson Saleena എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യോഗ ഇൻസ്ട്രക്ടർ സുജിത്ത് യോഗ ക്ലാസ് നയിച്ചു. ഫാർമസിസ്റ്റ് വിനോദ് പ്രസാദ് നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് ജീവനക്കാർ, അംഗൻവാടി അധ്യാപികമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങി 60-ഓളം പേർ പങ്കെടുത്തു. News desk, media vision.